അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത്, അയോധ്യയിൽ സരയൂ നദിയിൽ അവിടെ ഒരുപാട് കർസേവകരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതായിരുന്നു അതിൻ്റെ കാരണം, കർസേവകരെ വെടിവെച്ച് കൊന്നു. അന്ന് പത്രങ്ങളൊന്നും നമുക്ക് വരില്ല, അവിടുത്തെ പത്രമൊന്നും നമുക്ക് വായിക്കാനും കാര്യമില്ല, ഒന്നുമില്ല. ഇന്നത്തെ പോലത്തെ ന്യൂസ് അറിയാനുള്ള മാധ്യമങ്ങളില്ല, ഇതില്ല, മീഡിയകളൊന്നുമില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ സർക്കാരുകളെ പിരിച്ചു വിട്ടു. ആ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലുമുള്ള നമ്മുടെ മന്ത്രിസഭകളെ പിരിച്ചുവിടുകയും തുടർന്ന് ഭരണം വീണ്ടും ഈ കരാളഹസ്തങ്ങളിലേക്ക് പോവുകയും ചെയ്തു. എൻ്റെ പേര് സതീഷ് ബാബു. ഞാൻ താമസിക്കുന്നത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിലാണ്. 1990 ഒക്ടോബർ മാസത്തിലാണ് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന് വേണ്ടിയുള്ള ആദ്യത്തെ കർസേവ നടന്നത്. ഒക്ടോബർ മാസം ഏകദേശം 30-ാം തീയതിയായിരുന്നു അത് സംഭവിച്ചത്. അതിനു മുമ്പായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വ ഹിന്ദു പരിഷത്തും രാഷ്ട്രീയ സ്വയംസേവക സംഘവും അതിൻ്റെ എല്ലാ പ്രസ്ഥാനങ്ങളും കൂടി കർസേവയ്ക്ക് വേണ്ട പ്രവർത്തകരെ സജ്ജമാക്കാൻ വേണ്ടിയിട്ടുള്ള പല നടപടികളുണ്ടായിരുന്നു. അങ്ങനെ അന്ന് ഞാൻ യുവ മോർച്ചയുടെ ശാഖയുടെ ചുമതലയുമുണ്ട്. അതേ സമയത്ത് തന്നെ യുവമോർച്ചയുടെ തൃപ്പൂണിത്തുറ അസംബ്ലി മണ്ഡലത്തിൻ്റെ ജോയിൻറ്റ് കൺവീനറും കൂടിയാണ്. തൃപ്പൂണിത്തുറ മണ്ഡലത്തിൻ്റെ ജോയിൻറ്റ് കൺവീനറാണ്. അങ്ങനെ ആ സമയത്ത് ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അവിടുത്തെ ശാഖയുടെ ശിക്ഷകൻ കൂടിയാണ്. ആ സമയത്താണ് ഇങ്ങനെയുള്ള ഒരു ഉദ്ബോധനം സംഘത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഞാൻ അതിന് സ്വയം തയ്യാറാവുകയും ചെയ്തു. അങ്ങനെയാണ് എന്നെ അതിന് ചുമതലപ്പെടുത്തിയത്. കൃത്യമായി പോയ ദിവസം അറിയില്ലെങ്കിലും ഏകദേശം എനിക്ക് എൻ്റെ കൃത്യമായ ഓർമ്മ, എൻ്റെ പിതാവ് മരിച്ചിട്ട് ഏകദേശം ഒരു മാസം ആയിട്ടില്ല. 90 സെപ്റ്റംബർ 26-ാം തീയതിയാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അതിൻ്റെ ശേഷം ഏകദേശം ഒരു മാസം തികയാത്ത ഒരു 20 ദിവസം 25 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ പോകാൻ വേണ്ടിയുള്ള യാത്ര വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. എൻ്റെ അമ്മ, എൻ്റെ സഹോദരങ്ങളുണ്ടായിരുന്നു. അമ്മ ശരിക്കും അതിന് ഒരു തടസ്സവും പറഞ്ഞില്ല. ആ സമയത്ത് സാധാരണഗതിയിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാമായിരുന്നു, പക്ഷേ തടസ്സമായിട്ടൊന്നും പറഞ്ഞില്ല. അമ്മയ്ക്കറിയാം ഞാൻ പോകുമെന്ന് തീരുമാനിച്ചാൽ പോകുമെന്നറിയാം. അതുകൊണ്ട് തടസ്സമൊന്നും പറഞ്ഞില്ല. പോയി വരാൻ വേണ്ടിയിട്ട് വളരെ സന്തോഷത്തോടുകൂടിയാണ് പറഞ്ഞു വിട്ടത്. ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്നും എൻ്റെ ഒരു കസിനാണ് എന്നെ കൊണ്ടുപോയി സ്റ്റേഷനിൽ ആക്കി, റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി. അതിനുശേഷം പെട്ടെന്ന് പൊടുന്നനെ ഇന്ത്യയിലാകമാനം റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് ട്രെയിനുകളെല്ലാം ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് ആ സമയത്ത് തന്നെ നമ്മൾ സ്റ്റേഷനിലിരിക്കുമ്പോഴാണ് അദ്വാൻജിയെ ബീഹാറിൽ വെച്ച് ലാലു പ്രസാദ് യാദവിൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് വീട്ടുതടങ്കലിലാക്കി. ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചു. സ്വാഭാവികമായിട്ടും ഭാരതത്തിൽ മുഴുവനും യാത്ര ചെയ്യാൻ വയ്യാത്ത പോലെ ഉള്ളൊരു സന്ദിഗ്ധാവസ്ഥ രൂപപ്പെട്ടു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ, അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരം മുഴുവനും നമ്മുടെ കർസേവയ്ക്ക് പോകുന്ന കർസേവകരും ബാക്കി നമ്മുടെ അനുയായികളും എല്ലാം യാത്ര അയക്കാൻ വന്നവരും എല്ലാവരും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നിടത്തുനിന്ന് നമ്മൾ തൽക്കാലത്തേക്ക് തിരിച്ച് കാര്യാലയത്തിലേക്ക് പോയി മാറി നിന്നു. അവിടെ നിന്നും വീണ്ടും ട്രെയിൻ ഭാരത് ബന്ദ് കഴിഞ്ഞിട്ട് ട്രെയിൻ യാത്ര പുനരാരംഭിച്ച സമയത്ത് നമ്മളെല്ലാവരും കർസേവയ്ക്ക് അവിടുന്ന് പോയി. എനിക്കെടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പരിചയമുള്ള ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് ഇവിടുത്തെ ഒരു ക്യാമ്പിൽ നിൽക്കുന്ന ഫീലിംഗാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും ഉണ്ട്, ഭജന കാര്യങ്ങൾ എല്ലാം നന്നായിട്ട് നടക്കുന്നു. അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭട്ജിയുടെയൊക്കെ ഒരു ലീഡർഷിപ്പ്, ഒരു സ്ഥലത്ത് നമ്മുടെ ആളുകളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉത്തേജിപ്പിക്കുവാൻ വേണ്ടിയുള്ള ആ രാധാകൃഷ്ണ ഭട്ജിയെ പോലുള്ള ആളുകളുടെ കരുത്ത്, നേതൃപാടവവും ഒക്കെ നമ്മളെ ഭയങ്കരമായി സ്വാധീനിച്ചു. ഒരു നിമിഷം പോലും നമുക്ക് ഈ ലക്ഷ്യത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പുകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ ട്രെയിനിൽ കേരളത്തിലെ പല ഭാഗത്തു നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. സുഖമായി യാത്ര ചെയ്തു. രാത്രിയും പകലും ഒക്കെ അന്ന് ഇന്നത്തേക്കാൾ കൂടുതൽ സമയം വേണം അവിടെ എത്താനായിട്ട്. ഭോപ്പാൽ കഴിഞ്ഞു, ഗ്വാളിയോർ കഴിഞ്ഞു, ഭോപ്പാൽ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഝാൻസിയിലെത്തി. ഝാൻസിയിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിനുകൾ, അതിനു മുമ്പ് വന്ന ട്രെയിൻ അവിടെ ഉണ്ട്, അതിന് ശേഷം ട്രെയിൻ വന്നു, അതിന് ശേഷവും വേറെ ട്രെയിൻ വന്നു. എല്ലാ ട്രെയിനും അവിടെ പിടിച്ചിടുന്ന പോലെ ഉള്ളൊരവസ്ഥ വന്നു. നമ്മുടെ ഓരോ കമ്പാർട്ട്മെൻറ്റ് മുമ്പിലേക്കും അവിടുത്തെ പട്ടാളക്കാരോ പോലീസുകാരോ ഒക്കെ എത്തിക്കഴിഞ്ഞു. നമ്മളെ അവിടുന്ന് വൺ ബൈ വൺ ആയിട്ട് ഇറക്കി.
അപ്പോൾ നമ്മളൊക്കെ സാധാരണ പ്രവർത്തകരായതുകൊണ്ട് നമ്മളൊന്നും അവരോട് അതിനെക്കുറിച്ച് ഡിസ്കഷന് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ നേതാക്കന്മാരെ ഭട്ജിയെ പോലുള്ളവരും കേരളത്തിലെ വിവിധ നേതൃപദവിയിലിരിക്കുന്ന പല ആൾക്കാരും ആ ട്രെയിനിലുണ്ടായിരുന്നു. അവരെല്ലാവരും ഇവരായിട്ട് സംസാരിക്കുകയും ചെയ്തു. എന്നിട്ട് അവരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ വണ്ടികളിൽ ഓരോ ബസ്സുകളിൽ അവിടുത്തെ ട്രാൻസ്പോർട്ട് ബസ്സുകളും കാര്യങ്ങളും ഒക്കെ വരുന്നു, അതിനകത്ത് കയറുന്നു. ഏകദേശം ഒരു 40 കിലോമീറ്റർ അകലെ അകലെ ആയിട്ട് ഇങ്ങനെ ഗ്രാമങ്ങളിൽ കൂടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, അങ്ങനെ നിരന്തരം വണ്ടികൾ പോയി വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം വന്ന് അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് കാണാം വേറെ ചില കോളേജുകളിലൊക്കെ ഇതിനു മുമ്പേ വന്നിരിക്കുന്ന ആളുകളെ മുഴുവനും അവിടെ പാർപ്പിച്ചിട്ടുണ്ട്. നമ്മളെ എനിക്ക് തോന്നുന്നു ഒരു 40 കിലോമീറ്റർ അകലെ സംദാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു രഞ്ജിത് സിംഗ് അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഒരു ട്രെയിനിങ് കോളേജ്, എന്തോ വലിയ കോളേജാണ്. അവിടെയാണ് അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തേക്കുന്നത്. അറേഞ്ച്മെൻ്റ് ഒന്നുമില്ല, ഒരു ക്യാമ്പ് പോലെ അത്രയേ ഉള്ളൂ. ചെന്നു അവിടെ നമ്മളെ കയറ്റുന്നു. പഠിക്കാൻ 2 പോലീസുകാരുണ്ട്. ബാക്കി സൗകര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം അവിടെ, അല്ലാണ്ട് അവിടെ ഉണ്ടാക്കി തരാൻ ആരുമില്ല. അവിടെ നമ്മൾ വേണം. പെട്ടെന്ന് തന്നെ നമ്മുടെ നേതൃത്വത്തിലുള്ള ആളുകൾ അവർ വളരെ കാര്യശേഷിയോട് കൂടിയിട്ട് അതിനെ ഒരു നമ്മളൊക്കെ നിരന്തരം ഇവിടെ ക്യാമ്പുകളൊക്കെ നടത്തി ശീലമുള്ളതുകൊണ്ട് നമുക്കറിയാം, പെട്ടെന്ന് തന്നെ നമ്മളൊരു ക്യാമ്പ് ഒരു സംഘശിക്ഷാവർഗ് നടക്കുന്ന ഒരു സ്ഥലത്തെ അന്തരീക്ഷം പോലെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവിടെ മലയാളികളുടെ എല്ലാം മലയാളികളായിരുന്നു കൂടുതലും. അപ്പോൾ അത് അവിടെ വന്നേക്കുന്നത് കൂടുതലും ഭട്ജിയാണ് അതിൻ്റെ ഒരു ലീഡർഷിപ്പിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. കൂടാതെ അവിടുത്തെ ഝാൻസി വിഭാഗിൻ്റെ സംഘചാലക ഒരാൾ ഉണ്ടായിരുന്നു. ഒരു കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഗുരുജിയുടെ ഒരു രൂപമാണ് അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ. അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകാത്ത ഒരു രൂപമാണ്. അദ്ദേഹത്തിന് ശാന്തനായൊരു മനുഷ്യൻ, കണ്ട് ഒറ്റ നോട്ടത്തിൽ ഗുരുജി ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതുപോലെ നല്ല താടിയും നല്ല ഐശ്വര്യമുള്ള കണ്ണുകളും ഒക്കെയുള്ള അദ്ദേഹവും ഈ ഭട്ജിയും കൂടെ കൂടിയിട്ട് അതിന് ഒരു സംഘശിക്ഷാവർഗ് പോലെ വളരെ ഭംഗിയായിട്ട് ചെയ്തു. ആദ്യം ഫുഡ് ആഹാരങ്ങൾ എത്താനൊക്കെ ആയിട്ട് കുറേ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടി വന്നു. ഒച്ച ബഹളമൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും, അതൊക്കെ ബോധപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഫുഡ് വന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ അവിടുന്ന് പരിസരങ്ങളിൽ നിന്ന് ഒരുപാട് ആഹാരം വന്നു. ചപ്പാത്തിയും സബ്ജിയൊക്കെ ഒരുപാട് റൂറൽ ഏരിയകളിൽ നിന്നൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നിരുന്നു. ക്യാമ്പ് തന്നെ, അത് തന്നെ ഒരു ക്യാമ്പിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അയോധ്യയിൽ കർസേവ നടക്കേണ്ട ദിവസം പെട്ടെന്നൊരു മ്ലാനത വന്നു ആദ്യം. അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത്, അയോധ്യയിൽ സരയൂ നദിയിൽ അവിടെ ഒരുപാട് കർസേവകരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അതായിരുന്നു അതിൻ്റെ കാരണം, കർസേവകരെ വെടിവെച്ച് കൊന്നു. അന്ന് പത്രങ്ങൾ ഒന്നും നമുക്ക് വരില്ല, അവിടുത്തെ പത്രമൊന്നും നമുക്ക് വായിക്കാനും കാര്യമില്ല, ഒന്നുമില്ല. ഇന്നത്തെ പോലത്തെ ന്യൂസ് അറിയാനുള്ള മാധ്യമങ്ങളില്ല, ഇതില്ല, മീഡിയകളിൽ ഒന്നുമില്ല. ഒരുപാട് കർസേവകരെ സരയൂ നദിയിൽ കൂടി മൃതശരീരങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ന്യൂസുമൊക്കെ വന്നു. പക്ഷേ ലക്ഷ്യം വലുതായതുകൊണ്ട് ആർക്കും അതിനെക്കുറിച്ചുള്ള ഒരു സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ആ കർസേവയെക്കുറിച്ചിട്ടുള്ള വളരെ നല്ല ഓർമ്മകൾ മാത്രമേ ഇന്നും ഈ സമയത്തും നമുക്ക് ഓർക്കാനുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് കാലം ഒരുപാട് പോയി. അതിനുശേഷം 2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് അടുത്ത കർസേവ ശക്തമായി തിരിച്ചു വന്നു. ഈ സമയത്ത് ആദ്യത്തെ കർസേവ നടക്കുന്ന സമയത്ത് ബീഹാറിലെ ലാലു പ്രസാദ് യാദവും ഉത്തർപ്രദേശിലെ മുലായം സിംഗ് യാദവുമാണ് ഭരണം നയിക്കുന്നത്. രണ്ടും നമ്മുടെ ഈ മുന്നേറ്റത്തിൻ്റെ ഏറ്റവും ഘടകവിരുദ്ധമായ ആളുകളാണ്. VP സിംഗിൻ്റെ ഭരിക്കുന്ന കേന്ദ്രം VP Singh ഭരിക്കുന്ന കാലം ഈ സംസ്ഥാനങ്ങളിൽ ഇവർ ഭരിക്കുന്നു. തികഞ്ഞ നമ്മുടെ ഐഡിയോളജിക്ക് വിരുദ്ധമായ ആൾക്കാർ കേരളത്തിൽ EK Nayanar ഭരിക്കുന്നു. ഇത് ആ സമയത്താണ് ഈ ആദ്യത്തെ കർസേവ നടക്കുന്നത്. ഇത് കഴിഞ്ഞ് 92 ഡിസംബറിലാണ് അടുത്ത കർസേവ നടക്കുന്നത്. അതാണ് ചരിത്ര പ്രാധാന്യമുള്ള കർസേവ. അതിനകത്ത് നമുക്ക് വളരെ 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 സന്തോഷം. അതുവരെ ഈ ഇതായിരുന്നു നമ്മുടെ ഭരണമായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സർക്കാരുകളെ പിരിച്ചു വിട്ടു. ആ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിലുമുള്ള നമ്മുടെ മന്ത്രിസഭകളെ പിരിച്ചുവിടുകയും തുടർന്ന് ഭരണം വീണ്ടും ഈ കരാളഹസ്തങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് താമസങ്ങൾ പല ഘട്ടങ്ങളിലായാലും പല തടസ്സങ്ങളോടുകൂടി താമസമുണ്ടായെങ്കിലും വീണ്ടും നമ്മുടെ സംഘടനയുടെ ശക്തി, നമ്മുടെ സമാജത്തിൽ നമ്മുടെ സംഘടനയ്ക്കുള്ള സ്വാധീനം, മുന്നേറാനുള്ള കരുത്ത് എല്ലാം കൊണ്ട് ഇന്ന് നമ്മൾ രാമക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം എന്ന് പറയാൻ പറ്റില്ല, പുനർനിർമ്മാണത്തിന് ശേഷം പടിവാതിക്ക് നിൽക്കുകയാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. നമുക്ക് വളരെ അഭിമാനിക്കാം. അതിൻ്റെ ഒരു ഭാഗഭാക്കായതിൽ വളരെ അഭിമാനിക്കുന്നു. ഈ സംഘടനയുടെ ഭാഗം ആകുന്നതിനകത്ത് വളരെ വളരെ അഭിമാനിക്കുന്നു.